ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Giris Variety Vlogിലേക്ക് സ്വാഗതം. എൻ്റെ കൂട്ടുകാരെല്ലാം സുഖമായിരിക്കുന്നല്ലോ അല്ലേ? ഞാനും സുഖമായിരിക്കുന്നു. ഞാനിന്ന് വളരെ ഉപകാരപ്രദമായൊരു വീഡിയോ ആണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീടുകളിൽ സുലഭമായി കാണുന്ന ഒരു ചെടിയാണ് ശംഖുപുഷ്പം എന്ന് പറയുന്നത്. അതിപ്പം നാട്ടുമ്പുറങ്ങളാണെങ്കിലും അതുപോലെ തന്നെ പല പറമ്പുകളിലും ഒക്കെ ഇതിപ്പം കാണുന്നുണ്ട്. ഇപ്പോൾ ഇത് ഈ ചെടിയുടെ ഗുണം അറിഞ്ഞതിൽ പിന്നെ എല്ലാവരും വീടുകളിൽ നട്ടു വളർത്തുന്നുമുണ്ട്. ഈ ചെടി തന്നെ രണ്ട് ടൈപ്പുണ്ട്, നീല കളറിലെ ഉണ്ട്, വെള്ള കളറിലെ ഉണ്ട്. ഇത് ഒരുപാട് ഗുണമുള്ളതാണ്. വെള്ള കളറിലെ ഇത് നമുക്ക് ആയുർവേദത്തിൽ മരുന്നുകൾക്കായിട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നീല ശംഖുപുഷ്പവും എടുക്കുന്നുണ്ട്. ഇത് നമ്മുടെ സ്കിന്നിനാണേലും അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിനകത്തുമൊക്കെ ആഹാരമായി കഴിക്കുന്നതുമൊക്കെ ഒരുപാട് ഗുണം ചെയ്യുന്നതാണ്. ആയുർവേദ മരുന്നുകളിലുമെല്ലാം ഇപ്പം ഈ ശംഖുപുഷ്പം ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ ഒരുപാട് പലതരം മരുന്നുകളൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഇത് നമ്മുടെ ബുദ്ധിശക്തിക്കും ഓർമ്മശക്തിക്കുമെല്ലാം ഒരു മരുന്ന് കൂട്ടായിട്ട് തന്നെ ഇപ്പോൾ എടുക്കുന്നുണ്ട്. കൊച്ചു കുട്ടികൾക്കും അതുപോലെ പ്രായമായവർക്കും എല്ലാം പിന്നെ ബുദ്ധിവികാസത്തിനും എല്ലാം പിന്നെ ഓർമ്മ കുറഞ്ഞു വരുന്നവർക്കെല്ലാം ഈ പിന്നെ ശംഖുപുഷ്പത്തിൻ്റെ പിന്നെ വേരുകൾ തണ്ടുകൊണ്ടും വേര് കൊണ്ടും അതുപോലെ ഇലകളുമെല്ലാം നല്ല പ്രയോജനപ്പെടുന്നതാണ്. അപ്പോൾ ഇന്ന് ശംഖുപുഷ്പത്തിൻ്റെ പൂ കൊണ്ടുള്ള പിന്നെ ഒരു പിന്നെ ഫേസ് പിന്നെ പാക്കും അതുപോലെ തന്നെ ഒരു ക്രീമും പിന്നെ അതുപോലെ തന്നെ ബ്ലൂ ടീയുമാണ് ഞാനിന്ന് ഉണ്ടാക്കുന്നത്. പിന്നെ ഇപ്പോൾ നമ്മൾ പല ഫംഗ്ഷന് പോയാലും ബ്ലൂ ടീ ഇപ്പോൾ സർവ്വസാധാരണമായിട്ട് കാണുന്നതാണ്. പിന്നെ അന്ന് അതിൻ്റെ കളറ് തന്നെ ഒരു അട്രാക്റ്റീവാണ്. കൂടാതെ അതിൻ്റെ ഒരുപാട് ഗുണമുള്ളത് കൊണ്ടും പിന്നെ ആൾക്കാർ ഇത് പിന്നെ മേടിച്ച് കുടിക്കുന്നുണ്ട്. അപ്പോൾ ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ഞാൻ എൻ്റെ കൂട്ടുകാർക്ക് കാണിച്ചു തരാം.
ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് സ്കിൻ ബ്രൈറ്റനിങ് ക്രീമും ഒരു ബ്ലൂ ടീയുമാണ്. ഇത് നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ പറിച്ചെടുത്ത പൂക്കളാണ്. നിങ്ങളുടെ വീട്ടിലില്ലെങ്കിൽ എല്ലാവരും ഇതൊന്ന് വെച്ച് പിടിപ്പിക്കണം കേട്ടോ. നമുക്ക് വളരെ ഗുണം ചെയ്യുന്നതാണ്. ഈ പൂക്കളുടെ പിന്നെ നമ്മൾ ഈ ക്രീം ഉണ്ടാക്കുമ്പോൾ ഇതിലെ ആ സ്റ്റെപ്പൽസ് എടുക്കണ്ട, നമുക്ക് ആ ഇതിൻ്റെ പൂ മാത്രം എടുത്താൽ മതി. അപ്പോൾ നമുക്ക് ആ പച്ച ആ കളർ അത് മാറ്റിയിട്ട് പൂ മാത്രം ഇങ്ങനെ എടുക്കാം. അതിനുശേഷം നമുക്കൊരു പാനിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കണം. അത് നന്നായിട്ട് തിളയ്ക്കണം. പൂവിട്ട് കൊടുത്ത് തിളപ്പിക്കണ്ട. വെള്ളം നന്നായി തിളച്ച ശേഷം നമ്മളിതൊരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുത്ത് ആ ഗ്ലാസ്സിലേക്ക് ഈ പൂക്കൾ ഇട്ട് കൊടുത്താൽ മതി. അങ്ങനെ അപ്പോൾ തന്നെ നമുക്കതിനകത്ത് സകല ഗുണങ്ങളും ഇറങ്ങിക്കോളും. ഒരു 5 മിനിറ്റ് നേരം നമ്മളിത് ഇട്ട് ഒരു പിന്നെ പാത്രം വെച്ച് അടച്ചു വെക്കണം. അത് ആവിയായിട്ട് അതിൻ്റെ ഗുണങ്ങൾ പോകാതിരിക്കാനാണ്. ഇപ്പോൾ നമ്മുടെ വെള്ളം നന്നായിട്ട് പൂവ് എല്ലാ ഗുണങ്ങളും അതിനകത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. നമുക്കൊരു സ്പൂൺ വെച്ച് ഇളക്കി കൊടുത്താൽ മതി. ഇപ്പോൾ ദേ മുഴുവനായിട്ട് നമുക്ക് ആ പൂവിൻ്റെ ഗുണങ്ങൾ കിട്ടി. എങ്കിലും നമുക്കിത് ആ പൂവൊന്ന് ഒരു മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തുകൊണ്ട് വരണം. ഇത് നമ്മുടെ ബ്രെയിനിൻ്റെ നല്ലൊരു ടോണിക്കാണ്. ബ്ലഡ് പ്യൂരിഫിക്കേഷനൊക്കെ സഹായിക്കുന്നതാണ് ഈ പുഷ്പം. അതുകൊണ്ടാണ് ആളുകൾ ഇത് ബ്ലൂ ടീയും ഒക്കെ ആയിട്ട് കുടിക്കുന്നതിൻ്റെ ഒരു പ്രധാന കാരണം. ഇപ്പോൾ നമ്മൾ മിക്സിയുടെ ആ ജാറിലേക്ക് ദേ പൂവും കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് നന്നായിട്ടൊന്ന് അടിച്ചുകൊണ്ട് വരാം. ഇത് നമ്മുടെ ഉറക്കം കിട്ടാനും സ്ട്രെസ്സ് കുറയാനൊക്കെ വളരെ നല്ലതാണ്. ഇപ്പോൾ നന്നായിട്ട് അടിച്ചു പിന്നെ മിക്സിയിലെ ജാറിലിട്ട് അടിച്ചുകൊണ്ട് വന്നു. ഇനിയിപ്പം നമുക്കിതൊന്ന് അരിച്ചെടുക്കണം. ഒരരിപ്പയിലിട്ട് ഞാൻ അരിക്കുകയാണ്. ആ പൂവിലെ സകല ഗുണങ്ങളും ഒന്ന് നമുക്ക് ഒരു സ്പൂൺ വെച്ചിങ്ങനെ അമർത്തി കൊടുത്ത് അതിലെ ആ ഗുണങ്ങൾ മുഴുവനും നമുക്ക് എടുക്കണം. ഇത് ഒരുപാട് ആയുർവേദ മരുന്നുകളിലും ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ തന്നെ സ്കിൻ ബ്രൈറ്റനിങ്ങിനും ഹെയർ ഗ്രോത്തിനും ഒക്കെ വളരെ നല്ലതാണ്. ഇപ്പോൾ നല്ല നീല കളറായിട്ട് മാറിയിട്ടുണ്ട്. ഒരു ഗ്ലാസ് വെള്ളം നല്ല നീല കളറിൽ നല്ല ഗുണത്തോടു കൂടി കിട്ടി. ഇനിയിപ്പോൾ നമുക്ക് ക്രീം ഉണ്ടാക്കാം. ഒരു പാനിൽ നമ്മൾ ഡബിൾ ബോയിൽ മെത്തേഡാണ് ഇതിനകത്ത് ഉപയോഗിക്കുന്നത്. ഒരു പാനിലേക്ക് കുറച്ച് വെള്ളം വെച്ച് നന്നായിട്ട് തിളപ്പിച്ച ശേഷം പിന്നെ ഒരു ചെറിയ പാത്രത്തിലേക്ക് നമ്മളിപ്പോൾ തിളപ്പിച്ച് ആ നീല ശംഖുപുഷ്പത്തിൻ്റെ വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കുക. അത് നന്നായിട്ടൊന്ന് തിളയ്ക്കുമ്പോൾ അതിലേക്ക് ഞാനിപ്പോൾ ചേർക്കുന്ന ഒരു 1.5 സ്പൂൺ കൂവപ്പൊടിയാണ് ചേർക്കുന്നത്. കൂവപ്പൊടി നമ്മുടെ മുഖത്തിനൊക്കെ ഒരുപാട് നല്ലതാണ്. ഇതൊരു കിഴങ്ങ് വർഗ്ഗമാണല്ലോ. അപ്പം പിന്നെ ഈ കൂവപ്പൊടി പിന്നെ നന്നായിട്ടൊന്ന് നമ്മൾ പിന്നെ കട്ടയില്ലാതെ അലിയിച്ചിട്ട് ഈ വെള്ളത്തിലേക്ക് ഒഴിച്ചു കൊടുക്കണം. നേരിട്ടും ഇട്ട് കൊടുക്കാം, പക്ഷേ എങ്കിലും ഈ ചെറു ചൂടായി കഴിയുമ്പോൾ ഇത് പെട്ടെന്ന് കട്ട കട്ടയായിട്ട് വരും. അപ്പം നമുക്കിത് അലിയിച്ച് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് പിന്നെ ഇത് പിന്നെ ഉപയോഗിക്കാവുന്നതാണ്. അപ്പം അതുകൊണ്ടാണ് ഞാൻ വെള്ളത്തിൽ നിന്ന് അലിയിച്ചിട്ട് കൊടുക്കുന്നത്. ഇപ്പോൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. പെട്ടെന്നാണിത് പിന്നെ കട്ടയാവുന്നത്. അപ്പോൾ കട്ട പിടിക്കാതെ തന്നെ നന്നായിട്ട് കുറേ നേരം ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. പെട്ടെന്ന് തന്നെ ഇത് പിന്നെ ഇത് കട്ട പിടിക്കുന്നത്. ഇപ്പോൾ തന്നെ ഇതേ നല്ല പിന്നെ കുറുകിയിരിക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം ഇതിലേക്ക് നമുക്ക് 2 ഇൻഗ്രീഡിയൻറ്റും കൂടി ചേർക്കാനുണ്ട്. ഈ പിന്നെ പരുവാകുമ്പോൾ തന്നെ നമ്മൾ എടുക്കണം. ഒരുപാട് പിന്നെ വെള്ളം കുറഞ്ഞു പോകരുത്. ഇനിയിപ്പോൾ ഇതിലേക്ക് നമ്മൾ ചേർക്കാൻ പോകുന്നത് അലോവേര ജെല്ലാണ്. ഞാൻ 1 സ്പൂൺ അലോവേര ജെല്ല് ഇതിനകത്തേക്ക് ഇപ്പോൾ ചേർക്കാൻ പോവാണ്. അപ്പോൾ ഇത് നമുക്ക് ഒരു ബൗളിലേക്ക് മാറ്റണം. ഇത് തണുത്തതിന് ശേഷം വേണം നമുക്കിതിലേക്ക് അലോവേര ജെല്ലും പിന്നെ നമ്മുടെ ഒരു ഇൻഗ്രീഡിയൻറ്റും കൂടെ ഉണ്ട് ചേർക്കാനായിട്ട്.
ഒരു സ്പൂൺ അലോവേര ജെല്ലാണ് ചേർക്കുന്നത്. ഇത് നമ്മൾ പിന്നെ വീട്ടിലുണ്ടാക്കിയതാണെങ്കിലും മതി, അല്ല നമ്മൾ ഇപ്പോൾ കയ്യിലില്ലെങ്കിൽ റെഡിമെയ്ഡ് മേടിക്കുന്നതായാലും മതി. അപ്പോൾ ഇത് നന്നായിട്ട് ഇതിലേക്ക് ചേർത്ത് പിന്നെ ഇളക്കി നല്ലോണം മിക്സ് ചെയ്യണം. അതിനുശേഷം ഞാൻ ഇതിനകത്തേക്ക് ചേർക്കാൻ പോകുന്നത് 2 വൈറ്റമിൻ ഇ ഗുളിക കൂടിയാണ്. 2 വൈറ്റമിൻ ഇ ഗുളികയിലെ ഡ്രോപ്സ് ആണ് നമ്മൾ ഇതിനകത്ത് ചേർക്കുന്നത്. അതും പിന്നെ ചേർത്ത് കഴിഞ്ഞ് നന്നായിട്ട് മിക്സ് ചെയ്യണം. ഇപ്പം വൈറ്റമിൻ ഇ പിന്നെ ക്യാപ്സൂൾ നിങ്ങളുടെ കയ്യിൽ ഇല്ലയെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് നമുക്ക് ആൽമണ്ട് ഓയിലും ചേർക്കാവുന്നതാണ്. ഡ്രൈ സ്കിന്നോ അല്ലെങ്കിൽ നോർമൽ സ്കിൻകാർക്ക് ആണ് ഇതിലേക്ക് ഗ്ലിസറിൻ പിന്നെ ചേർത്താലും വളരെ നല്ലത് തന്നെയാണ്. പിന്നെ മുഖക്കുരു വരുന്ന ഓയിലി സ്കിൻകാർക്കാണെങ്കിൽ ഇതിലേക്ക് ഓയിലൊന്നും ചേർക്കാതെ തന്നെ അലോവേര ജെല്ല് മാത്രം ചേർത്ത് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ 2 വൈറ്റമിൻ ഇ ക്യാപ്സൂളിൻ്റെ ഡ്രോപ്സും കൂടി ചേർത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിയുമ്പം നമ്മുടെ ക്രീം ദേ റെഡി ആയി കഴിഞ്ഞു. കണ്ടോ, എന്തൊരു ഭംഗിയാണിത് കാണാനല്ലേ, നല്ലൊരു കളറാണ്. ഇത് നമുക്ക് രണ്ടാഴ്ചയോളം പുറത്ത് സൂക്ഷിക്കാവുന്നതാണ്. ഫ്രിഡ്ജിലാണെങ്കിൽ നാളുകളോളം സൂക്ഷിക്കാൻ പറ്റും. പിന്നെ ഇത് നൈറ്റിലും നമുക്ക് ഉപയോഗിക്കാം. അതുപോലെ തന്നെ രാവിലെ ആണെങ്കിലും മുഖം കഴുകിയതിന് ശേഷവുമൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. നമ്മുടെ മുഖത്തിന് നല്ല ബ്രൈറ്റ്നെസ്സും ഗ്ലോയും എല്ലാം കിട്ടാൻ വളരെ സഹായിക്കുന്നതാണ്. സൺടാൻ മാറ്റി സ്കിന്നിന് ഈവൻ ടോൺ തരാനും ഈ ക്രീം സഹായിക്കും. അതുപോലെ പാടുകളും കുത്തുകളും എല്ലാം മാറ്റും.
ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ബ്ലൂ ടീ ആണ്. നമ്മൾ ആദ്യം ഒരു ക്രീം ഉണ്ടാക്കിയിരുന്നു, ബാക്കി ശംഖുപുഷ്പം നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നു. ആ പൂക്കൾ കൊണ്ടാണ് ഈ ടീ ഉണ്ടാക്കുന്നത്. അതിനു വേണ്ടിയിട്ട് ഒരു പാനിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു. അത് നന്നായിട്ട് തിളയ്ക്കണം. നമ്മൾ പൂവിട്ടല്ല തിളപ്പിക്കുന്നത്. വെള്ളം നന്നായി തിളച്ചിട്ട് അതിലേക്ക് അത് ഒരു ഗ്ലാസ്സിലേക്ക് മാറ്റുകയാണ് ചെയ്യുന്നത്. അതിന് ശേഷമാണ് നമ്മൾ പൂവിട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ചൂടോടുകൂടി തന്നെ ആ വെള്ളം ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഒരു ഗ്ലാസ് വെള്ളമാണ് ഇതിന് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇനിയിപ്പോൾ ഇതിലേക്ക് നമുക്ക് ശംഖുപുഷ്പത്തിൻ്റെ പൂ കൂടി ഇട്ട് കൊടുക്കാം. അത് ചൂട് വെള്ളത്തിലേക്ക് ഇടുന്നത് കൊണ്ട് അതിൻ്റെ കളറ് പെട്ടെന്ന് തന്നെ നന്നായിട്ട് ലയിച്ച് ചേരും. ഇനിയിപ്പോൾ ഒരു സ്പൂൺ വെച്ച് നമുക്ക് ഇളക്കി കൊടുക്കണം. ഇളക്കിയതിന് ശേഷം ഇത് ഒരു 5 മിനിറ്റത്തേക്ക് അടച്ചു വെക്കണം. ഇപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്തു. ഇനിയിപ്പോൾ ഒരു 5 മിനിറ്റത്തേക്ക് അടച്ചു വെച്ചിട്ടുണ്ട്. ദേ ഇപ്പോൾ നോക്കിയാൽ നമ്മുടെ ആ പൂവിലെ കളറ് മുഴുവനും വെള്ളത്തിലേക്ക് നന്നായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. നല്ല നീല കളറായി കഴിഞ്ഞു. ഇനിയിപ്പോൾ ഒരു സ്പൂൺ വെച്ച് നമുക്ക് ആ പൂവൊന്ന് അത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അതിലെ ആ പൂവൊന്ന് മാറ്റണം. ആ പൂവിലെ കളറ് മുഴുവനും ഇപ്പം വെള്ളത്തിലേക്ക് ലയിച്ചു. ഇനിയിപ്പോൾ ഒരു പാത്രത്തിലേക്ക് ആ പൂവൊന്ന് മാറ്റിയതിന് ശേഷം ഇതിലേക്ക് ഒരു ഇൻഗ്രീഡിയൻ്റ് കൂടി നമ്മൾ ചേർക്കുന്നുണ്ട്. പക്ഷേ ഇത് പിന്നെ ഇതിൽ ആ പൂ നിശേഷം മാറ്റി ഒന്ന് തണുത്തതിന് ശേഷം വേണം നമുക്ക് അടുത്ത നമ്മുടെ ലെമൺ ചേർക്കാനായിട്ട്.
ഇപ്പോൾ തണുത്തു. ഇനിയിപ്പോൾ ഇതിലേക്ക് ഞാൻ ഒരു അരമുറി ലെമണാണ് ചേർക്കുന്നത്. ഇപ്പോൾ നാരങ്ങ ആ വെള്ളത്തിലേക്ക് ചെല്ലുമ്പോഴത്തേന് അതിൻ്റെ കളറിൽ വ്യത്യാസം വരുന്നത് കാണാം. ഇപ്പോൾ നോക്കിയേ, നല്ല നീല കളറായിരുന്നത് വയലറ്റ് കളറിലേക്ക് മാറുവാണ്. ഒരു പിങ്ക് ഇങ്ങനെ പർപ്പിൾ കളറിലോട്ട് അത് നമുക്ക് കിട്ടി. ഒരു ഗ്ലാസ് വെള്ളം ദേ നോക്കി, നല്ല കാണാൻ നല്ല രസമുണ്ടല്ലേ. ഇനിയിപ്പോൾ ഇതിലേക്ക് നമ്മൾ ഞാൻ അടുത്തതായിട്ട് ചേർക്കാൻ പോകുന്ന ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് തേനാണ്. ഷുഗർ അസുഖങ്ങൾ അങ്ങനെയുള്ള പേഷ്യൻസ് ഉണ്ടെങ്കിൽ നമ്മൾ തേൻ ചേർക്കണമെന്നില്ല, അല്ലാതെ തന്നെ നമുക്കിത് കുടിക്കാവുന്നതാണ്. ഇല്ലെങ്കിൽ അങ്ങനെ കുഴപ്പമൊന്നുമില്ല എന്നുണ്ടെങ്കിൽ നമുക്കൊരു സ്പൂൺ തേൻ ചേർക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. നമ്മുടെ ഈ ബ്ലൂ ടീ ദിവസവും രാവിലെ വെറും വയറ്റിൽ കുടിക്കുന്നത് വളരെ നല്ലതാണ്. നമ്മുടെ വെയിറ്റ് ലോസിനൊക്കെ ഇത് വളരെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. പക്ഷേ അസിഡിറ്റി ഉള്ളവരാണെങ്കിൽ ഈ നാരങ്ങാ നീരങ്ങ് ഒഴിവാക്കാം. ബ്ലഡ് പ്യൂരിഫിക്കേഷനും ഈ ടീ വളരെ നല്ലതാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ എൻ്റെ കൂട്ടുകാരെല്ലാം എനിക്ക് ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും പുതിയ കൂട്ടുകാരെ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണേ കേട്ടോ.